എടാ, ഇതിങ്ങനെ പേടിച്ചിട്ട് കാര്യമല്ല, പറയണ്ട നേരിട്ട് അങ്ങ് പറയണം.
ആ
അതായത് ഇത് എത്ര ദിവസം കൊണ്ട് നീട്ടിക്കൊണ്ടുപോകും. നീ ധൈര്യമായിട്ടിരി, ഞാൻ ചോദിച്ചു പറഞ്ഞുതരാം.
നീ ഒന്ന് ചിന്തിച്ചു നോക്കടാ എന്റെ ഭാഗത്തിന്ന്.
അതുകൊണ്ടാ എടാ നീ ധൈര്യമായിട്ടിരി, ഞാൻ നിൽക്കുകയല്ലേ. അതുകൊണ്ടാ തെണ്ടി നിൽക്കല്ലേ.
എന്നെ കൊണ്ട് പറ്റില്ലളിയാ.
വരുവോ ഇന്നെങ്ങാനും?
ആ ഇപ്പൊ വരുവാടാ, വെയിറ്റ്. ഏയ് ആ വരുന്നു വരുന്നു.
എവിടെയാടാ
അവിടെ ചേട്ടൻ പറഞ്ഞടാ.
മിണ്ടാതിരി, ഞാൻ പറയാം.
അവൻ? പഴയ ഗുണ്ടയാണ്, രണ്ടു മൂന്ന് കുത്തുകേസിലെ പ്രതിയാണ്. അവനൊന്ന് സൂക്ഷിച്ചോണം.
നിനക്ക് നേരത്തെ അറിഞ്ഞു തരാം തെണ്ടി.
എടാ എനിക്ക് ആ പെണ്ണിനെ മാത്രം അറിയാം, ഇയാളെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ.
ശവം മാറങ്ങോട്ട്, ഞാൻ പറയാം.
എടാ എനിക്ക് പേടിയാണ്.
വിനു,
എന്താ
അതെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരന് നിങ്ങളെ പെങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ രണ്ട് കൂട്ടുകാർക്കും ഒരു പ്രശ്നമല്ലാതെ ഈ കല്യാണം നമുക്ക് നടത്താം.
യാത് കൂട്ടുകാരെ?
ദായി ബൈ.
എവിടാ എവിടാ മുങ്ങിയാ? എവിടെ മുങ്ങി?
നീ കൊന്നോടാ അവനാ.
ഇല്ല ഞാൻ വന്നില്ല.
जिस नंबर से आप संपर्क करना चाहते हैं वह अभी स्विच्ड ऑफ है।
ആ വളയാ, നാളെ നീ നിന്റെ വീട്ടുകാരും പെണ്ണ് കാണാൻ വരണം.
ഞാനോ?
പിന്നെ നീ അല്ലാതെ പിന്നെ വേറെ ആരളിയാ? നീ തന്നെ നീ വരണം, നീ വീട്ടുകാരോട്ട് എന്റെ പെങ്ങളെ കാണാൻ നാളെ നീ വരണം. മനസ്സിലായാ? ഓക്കെ, സെറ്റായില്ലേ? ഓക്കെ.
എന്റെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടടാ, തെങ്ങും ചാരി നിന്നോ പെണ്ണും കൊണ്ടുപോയെന്ന്.